കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇപ്പോൾ കുതിപ്പുണ്ടായിരിക്കുകയാണ്. നാലാം ദിവസം വിലയിൽ മാറ്റമില്ലാതെ തുടരുകയും അഞ്ചാം ദിനം നേരിയ മുന്നേറ്റം നടത്തുകയും ചെയ്ത ശേഷമാണ് ജനുവരി മാസം ഒൻപതാം തീയതി അൻപത്തി എട്ടായിരത്തിന് മുകളിലേക്ക് ഉയർന്നിരിക്കുന്നത്. ആഗോള വിപണിയിലും സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. അതിന്റെ ചുവട് പിടിച്ചാണ് കേരളത്തിലും വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമൊന്നും ഇല്ല. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി എട്ടായിരത്തി എൺപത് രൂപയാണ് നൽകേണ്ടത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ട്വന്റി ടു കാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ച ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയിൽ എത്തിയിട്ടുണ്ട്. എയ്റ്റീൻ കാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായി. വെള്ളിയുടെ വില ഗ്രാമിന് തൊണ്ണൂറ്റിയേഴ് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് ഡോളറിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇന്ന് ഒരു പവൻ ആഭരണമായിട്ട് വാങ്ങുന്നവർക്ക് അറുപത്തി മൂവായിരത്തിന് മേലെ ചെലവ് വരും. അഞ്ച് ശതമാനം പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും ചേരുമ്പോഴാണ് ഈ ഒരു സംഖ്യയിൽ എത്തുന്നത്. അടുത്ത മാസം ഒന്നിന് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റിൽ സ്വർണ്ണ ഇറക്കുമതി നികുതി വർദ്ധിപ്പിക്കുമെന്ന് അഭ്യൂഹമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ സ്വർണത്തിന് ഇനിയും വില കൂടും.